വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
നടുവട്ടം ഗവൺമെന്റ് ജനത ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 68-ാം വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. Pattambi MLA Muhammad Muhsin ഉദ്ഘാടനം നിർവഹിച്ചു. നടുവട്ടം ഗവൺമെന്റ് ജനത ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 68-ാം വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും വിവിധ പരിപാടികളോടെ വിപുലമായ രീതിയിലാണ് ആഘോഷിച്ചത്. എക്സ്ട്രീമിയ 2025 എന്ന പേരിൽ നടത്തിയ പരിപാടി മുഹമ്മദ് മുഹസിൻ MLA ഉദ്ഘാടനം ചെയ്തു.
ജനതാ സ്കൂൾ മികച്ച സ്കൂളുകളിൽ ഒരു വിദ്യാലയമായിക്കൊണ്ട് നിലനിൽക്കുകയാണ്. 68 വർഷം എന്ന് പറഞ്ഞാൽ നീണ്ട ഒരു കാലമല്ലെങ്കിലും അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് അനുഭവങ്ങളുള്ള ഒരു വിദ്യാലയമാണ് നടുവട്ടം ജനതാ സ്കൂൾ. സർക്കാർ വിദ്യാലയമായല്ല ഇതിന്റെ തുടക്കം. തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം പല പ്രതിസന്ധിയിലൂടെയും കടന്നുപോയി. ഒരു ഘട്ടത്തിൽ കൊടുങ്കാറ്റിൽ തകർന്നുപോയ വിദ്യാലയം തുടർന്ന് മുന്നോട്ട് പോകുമോ എന്ന് സംശയം തോന്നിയ ഘട്ടങ്ങളടക്കം ഉണ്ടായി. ഈ നാടിന് അത്രമേൽ പ്രിയപ്പെട്ടൊരു വിദ്യാലയമായതുകൊണ്ടും ഇതിന്റെ പൂർവ്വ വിദ്യാർത്ഥികളടക്കമുള്ള ആളുകൾ പല മേഖലകളിലും വ്യാപിച്ചു കിടക്കുന്ന അവരുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച വിദ്യാലയമായതുകൊണ്ടും ഈ നാട് ഏറ്റെടുത്ത് ജനകീയമായി ഈ വിദ്യാലയം സർക്കാരിന് കൊടുക്കുന്നതിന് മുന്നോടിയായി നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നു. ജനത എന്ന പേര് പോലും ജനങ്ങളുടേതാണ് എന്ന് സൂചിപ്പിക്കുന്ന പേരാണ്. ആ പ്രവർത്തനങ്ങൾ അതിന്റെ ഭാഗമായി ഈ വിദ്യാലയം സർക്കാർ ഏറ്റെടുക്കുകയും പരിമിതമായ സൗകര്യത്തിൽ എന്നാൽ നല്ല രീതിയിൽ ഇവിടുന്ന് കുട്ടികൾ പഠിച്ചിറങ്ങുകയും ആ കുട്ടികൾ ഇവിടുന്ന് പഠിച്ചിറങ്ങിയവർ ഓരോ മേഖലയിലും കഴിവ് തെളിയിച്ച വലിയ പൂർവ്വ വിദ്യാർത്ഥികളുടെ സമ്പത്തുള്ള ഒരു വിദ്യാലയമായി ഈ വിദ്യാലയം മാറുകയും ചെയ്തു.
ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരൻ മുഹമ്മദ് അബ്ബാസ് വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. പ്രിൻസിപ്പൽ എസ് ജൂഡ് ലൂയിസ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകരായ പി ആയിഷയ്ക്കും പി അബൂബക്കറിനും സംസ്ഥാന ദേശീയ മേളകളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും MLA Muhammad Muhsin ഉപഹാര സമർപ്പണം നടത്തി. രക്ഷിതാക്കൾക്കായി നടത്തിയ കഥാ, കവിത, ചിത്രരചന മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനദാനം എഴുത്തുകാരൻ മുഹമ്മദ് അബ്ബാസ് നിർവഹിച്ചു. തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷ്ര ഇക്ബാൽ, പഞ്ചായത്ത് അംഗം M Geetha, mother PTA president K V Sharada, PTA vice president Sharafunisa T, Janata higher secondary school staff secretary K Srikanth, head mistress C V Radhika തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഒരു നോട്ടം കാണാൻ നിന്ന് നീയെത്തും നേരത്തും മലയോരത്ത് മദന പൈങ്കിളിയായി വന്നു. ഒരുമിക്കും നാവിങ്ങി നിലവോരത്ത്, തിരതല്ലും നാവിങ്ങി പുഴയോരത്ത്.